ഫിഷാണ് കുഞ്ഞുമത്തിനിശ് നമ്മള് ടവർ ആക്കിട്ട് മിനിറ്റ് കഴിഞ്ഞാൽ কেকাকে য়াকে কেকেকেকা আইনিয়াকে কাকেকেকে ഇത് ബോദ എന്നിയാ ഹേ ഇ ബോദ എന്നിയാണോ കണ്ടോ ബോദ കണ്ടോ അതെടുക്കണോ സോ നോ സോ സോക്കന്നിനെ എങ്ങനെ കവർങ്ങോട്ട് എടുക്കാം കണ്ടോ ഇന്നെ മിനി ദാ എല്ല മിമി എങ്കിങ് യു ആ എങ്കിങ് കൈടല്ലേ കൈടല്ലേ മിമിനെ തൊടാൻ പറ്റില്ല നീ ചത്തോ ഓ രണ്ട് മിമിൻ ബോസ് ആ രണ്ട് മിമിണ്ടോ ആരാ ഉള്ളേ കൈ കണ്ടോ കണ്ണണ്ട കണ്ണണ്ട കണ്ണ കണ്ടോ മിമിന്റെ നീ ചത്തോ ഇടുന്നിടത്തോ നീ മിമിക്ക് കേന്നോമി കേട്ടാ വെച്ച കേട്ടാ മീമി കേക്കുന്നില്ല മീമി ചോർത്ത് പോയി നോക്കിയെന്ന് പറഞ്ഞാൽ എങ്ങനെയാ നോക്കി നോക്കിയാ ആരോട് എന്താ പറഞ്ഞ ചിരിച്ചാ